യൂറോപ്യൻ യൂണിയൻ ഇങ്ങ് ഉപരോധമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവരിങ്ങനെ ഉപരോധിച്ച് ഉപരോധിച്ച് നടക്കുകയാണ്. അപ്പം അതിപ്പോൾ അടുത്ത ഈ നയാര എനർജീസിനെ ഉപരോധിച്ചിട്ടുണ്ട്. നയാര എനർജീസ് എന്ന് പറയുമ്പോൾ അറിയാലോ, നയാര എനർജീസിൽ റഷ്യക്കാണ് ഒരു വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളത്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് ഗുജറാത്തിലുള്ള നയാരയുടെ ഈ റിഫൈനറിക്കും ഉപരോധം വന്നിട്ടുണ്ട്.
റിഫൈനറി
അപ്പോൾ ഉപരോധങ്ങൾ പതുക്കെ ഇന്ത്യയിലോട്ടും കൂടെ കടക്കുകയാണോ?
ഉപരോധങ്ങൾ ഇന്ത്യയിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യ പറയും നിൽക്കവിടെ, കടക്ക് പുറത്തെന്ന് പറയും, നടക്കില്ല, ഇതിവിടെ ഒക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇന്ത്യ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൈയും കെട്ടി നോക്കി നിൽക്കാനൊന്നും പറ്റില്ല, ഞങ്ങൾ അവർക്കൊപ്പം തന്നെയാണ്, നിലപാട് റഷ്യക്കൊപ്പം തന്നെയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നയാര എനർജി ലിമിറ്റഡിൻ്റെ ഗുജറാത്തിലെ റിഫൈനറിക്കാണ് യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്ന ഇന്ത്യ, ചൈന, ബ്രസീൽ ഈ രാജ്യങ്ങൾക്കെതിരെ ഉപരോധം കടുപ്പിക്കണമെന്നാണ് അമേരിക്കൻ കോൺഗ്രസിൽ ചർച്ച നടക്കുന്ന ഒരു സമയത്താണ് ഈ പറയുന്ന യൂറോപ്യൻ യൂണിയൻ ഈ ഒരു നടപടിയുമായിട്ട് വരുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിജയ് പറഞ്ഞ പോലെ റഷ്യൻ കമ്പനിയായിട്ടുള്ള റോസ് നെഫ്റ്റിന് 49.13%, 13% നിക്ഷേപമുണ്ട് ഈ നയാര എനർജീസിൽ.
ഇത് റഷ്യൻ കമ്പനിയാണ്.
റോസ് നെഫ്റ്റ് റഷ്യൻ കമ്പനിയാണ്. അപ്പം അവരുടെ കൂടി നിക്ഷേപം ഉള്ളത് കൊണ്ടാണ് ഗുജറാത്തിൽ വരെ കൊണ്ടുവന്ന് ഇവർ ഉപരോധം ഏർപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് വന്ന ഒരു സ്ഥാപനം നടത്തുന്നവരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ സർക്കാരിൻ്റെ ബാധ്യത, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ബാധ്യത കൂടിയാണ്.
സർക്കാരിൻ്റെ.
അവരെ സംരക്ഷിക്കണം. ഇക്കണ്ട കാലങ്ങളിലെല്ലാം എന്തെല്ലാം വിഷയമുണ്ടായിട്ടുണ്ടെങ്കിലും റഷ്യയും ഇസ്രായേലുമൊക്കെ നമുക്കൊപ്പം എന്നും നിന്നിട്ടുണ്ട്. അവർക്ക് നമ്മളോട് വല്ലാത്തൊരു കടപ്പാടുമുണ്ട്. അതായത് റഷ്യ, എനിക്ക് തോന്നുന്നു 1600-കളിൽ റഷ്യൻ സാമ്രാജ്യമൊക്കെ തകർന്ന സമയത്ത് അവരെ നമ്മൾ ഇവിടെ അവരിങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് വരികയും പിന്നീട് അവിടെ രാജ്യം ഇതൊക്കെ അവിടുത്തെ വിഷയങ്ങളെല്ലാം മാറിയതിന് ശേഷം, അതായത് അവർക്ക് രാജ്യം കിട്ടിയപ്പോൾ അവരെ സുരക്ഷിതമായി അവിടെ എത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇസ്രായേലും അത്ര തന്നെയാണ്. ജൂതന്മാർ ഏറ്റവും കൂടുതൽ സമാധാനത്തോടു കൂടി താമസിച്ച ഒരു ഇടം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അവർക്കെതിരെ ഒരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ബ്ലഡ്, ഇവരുടെ ബ്ലഡിൽ ഇന്ത്യയോടുള്ള ഒരു കടപ്പാട് എന്ന് പറയുന്നത് കിടക്കുന്നുണ്ട്. അതൊരു കുറച്ച് പഴയ കാര്യമാണ്, എങ്കിലും ആ ഒരു രീതി കൊണ്ട് മാറി വരുന്ന ജിയോ പൊളിറ്റിക്സിലാണെങ്കിലും ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പ്രമുഖ കക്ഷിയായിട്ട് തന്നെ വരുന്നതുകൊണ്ട് നമുക്ക് അനുകൂലമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും റഷ്യക്ക് വേണ്ടിയിട്ട് ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ അതിലൊരു കണ്ണ് ഇന്ത്യക്ക് നേരെ കൂടിയുള്ളതല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം.
റഷ്യക്ക് വേണ്ടി ഉപരോധം, റഷ്യക്കാണ് ഉപരോധം എന്ന് പറയുമ്പോഴും അതിൽ അവിടെ നിന്ന് റഷ്യയുമായിട്ട് കൂടുതൽ ടൈപ്സ് ഒക്കെ ഉള്ള രാജ്യങ്ങൾ പെടും.
ഉം.
അതിൽ ഇന്ത്യയും ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇന്ത്യയുടെ വളർച്ച മുരടിക്കണം എന്നുള്ളത് ഇവരുടെ ഒരു ലക്ഷ്യം തന്നെയാണ്, യൂറോപ്യൻ യൂണിയനുകളുടെ ഒരു ലക്ഷ്യം തന്നെയാണ്.
ഉം.
ഇപ്പം നേരത്തെ റഷ്യക്ക് അവിടെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇത്തരത്തിൽ. പക്ഷെ അന്നും ഉപരോധം വിലപ്പോയില്ല. കാരണം എന്താ വെച്ചാൽ റഷ്യക്ക് നിരവധി ഷാഡോ ഷിപ്സ് ഉണ്ട്.
ഉം.
ഈ ഷാഡോ ഷിപ്സ് എന്ന് പറയുമ്പോഴേക്കും ഇവർ എന്താ ചെയ്യുന്നത്, ഈ ഉപരോധമൊക്കെ ഏർപ്പെടുന്ന നാടുകളുണ്ടല്ലോ, ഈ നാട്ടിലേക്ക് വേണ്ടുന്ന ചരക്കുകൾ, ഈ ചരക്കുകൾ ഈ ഷാഡോ ഷിപ്സ് വഴി, അതായത് ഒരു അനധികൃതമായിട്ട് ഇല്ലീഗലി പോകുന്ന സംഭവങ്ങളാണ് ഈ ഷാഡോ ഷിപ്സ് എന്ന് പറയുന്നത്. ഒന്നില്ലെങ്കിൽ ലൈസൻസ് ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ വ്യാജ ലൈസൻസിൽ പല രാജ്യങ്ങൾക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പോൾ അവരെന്ത് രീതിയിലും ഏത് രീതി എടുത്തിട്ടാണെങ്കിലും ഇപ്പോൾ ഒരു ഉപരോധമുള്ള ഒരു രാജ്യമാണ്, അവർക്ക് ഇന്ന എണ്ണ വേണം, അത് ഇന്ന സ്ഥലത്ത് നിന്ന് ആ സ്ഥലത്ത് നിന്ന് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ കൊടിയൊക്കെ വെച്ച് ഇത്തരത്തിൽ അവിടെ എത്തിച്ചു കൊടുക്കും. അത് ഇത്തരത്തിൽ നിയമ വിധേയമായിട്ട് ചെയ്യുന്ന ഒരു നാടാണ് ഉത്തര കൊറിയ. അത് പിന്നെ അവിടെ കള്ളനോട്ടും ഡ്രഗ്സും ഒക്കെ ഇത്തരത്തിൽ നിയമവിധേയമായിട്ട് ഇവർ ഈ ഷാഡോ ഷിപ്പിംഗ്, അതെ, അവിടെ ഷാഡോ ഷിപ്സ് വഴി ചെയ്തു കൊടുക്കാറുണ്ട്.
അവിടുത്തെ നിയമം അതാണ്.
അപ്പോൾ പണ്ടും ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ നടന്നിട്ടില്ല. കാരണം ഈ പറയുന്ന ഷാഡോ ഷിപ്സ് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വഴി നടന്നിട്ടില്ല. പിന്നെ ഇന്ത്യയിലേക്ക് റഷ്യക്ക് ഉപരോധം എന്ന് പറയുമ്പോൾ റഷ്യയിൽ നിന്ന് ഓയിൽ കൊണ്ടുവന്ന് സംസ്കരിച്ച് നമ്മളിതെല്ലാം പുറത്തേക്ക് വിൽപ്പന ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഈ പുറത്തേക്ക് വിൽപ്പന ചെയ്യുമ്പോൾ ഇത് വാങ്ങുന്നതിൽ ഈ പറയുന്ന യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളുമുണ്ട്. നമ്മൾ സംസ്കരിച്ചു, നമ്മളത് വിൽക്കുന്നു, അത് വാങ്ങാനായിട്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമുണ്ട്. നമ്മൾ ഈ വിൽപ്പനയിലേക്ക് കൂടി കടന്നതോടുകൂടിയാണ് ഇവരുടെ കണ്ണുകടി കുറച്ചുകൂടെ കൂടിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം.
വാങ്ങുക മാത്രമല്ല, വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ഉപയോഗിക്കും,
പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ മറിച്ച് വിൽക്കുക കൂടി ചെയ്യുന്നുണ്ട്.
മറിച്ച് വിൽക്കും.
എന്നിട്ട് ആ ഓയിൽ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നു, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പാതി വഴിക്ക് ശരിക്കും ഇവർക്ക് തന്നെ അറിയാം, നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വക്താവ് പറഞ്ഞത് അത്തരത്തിൽ തന്നെ, നിങ്ങൾക്കറിയാം ഇത് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കൊള്ളുമെന്നുള്ളത് നിങ്ങൾക്കറിയാം, എന്നിട്ടും നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, അത് നിങ്ങൾക്ക് കൂടി ദോഷകരമാവുന്ന രീതിയിലേക്കാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന സമയം വൈകിപ്പോയി എന്നുള്ള രീതിക്കാണ് അവിടെ സംസാരമുണ്ടായത്. അപ്പോൾ എന്തായാലും ഇന്ത്യ പറഞ്ഞത് റഷ്യക്കെതിരെ നിലപാട് എടുക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഈ പറയുന്ന ഒരു റഷ്യയുമായിട്ടുള്ള റഷ്യയുടെ നയാരക്കെതിരെ നിലപാട് എടുത്തപ്പോഴും നമ്മൾ അതുകൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഈ പറയുന്ന കാര്യങ്ങളുള്ളത് കൊണ്ടുമാണ് അവർക്കൊപ്പം നമ്മൾ നിന്നത്. അപ്പം ഈ പറയുന്ന റഷ്യ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യങ്ങൾക്കൊപ്പം നിലകൊള്ളുന്ന മനസ്സാണ് നിലവിലെ നമ്മുടെ ഭരണകൂടത്തിനുള്ളത്.
ഉം.
ചൈനയുടെ കൂടെ, ചൈന റഷ്യയുടെ കൂടെ എന്നൊക്കെ പറയുമ്പോഴും ചൈന ഈ ഉപരോധം വന്ന സമയത്ത് ഒന്നും മിണ്ടിയിട്ടില്ല. അവിടെയും നടു നിവർത്തി നട്ടല് നിവർത്തി കാര്യം പറയാനുണ്ടായത് റഷ്യയാണ്, റഷ്യയല്ല ഇന്ത്യയാണ്.
അല്ല, ഈ ഇന്ത്യ ഈ പറഞ്ഞ റഷ്യൻ ഓയിൽ വാങ്ങിച്ച് മറിച്ച് വിറ്റു എന്ന് പറഞ്ഞില്ലേ, ഇത് കണ്ടിട്ട് ചൈനയും ഇൻസ്പയർഡ് ആയിട്ടുണ്ട്. ചൈന പിന്നീട് റഷ്യയുടെ പിൻവാതിലിൽ ചെന്ന് മുട്ടി നമുക്കും കൂടെ കുറച്ച് വേണമെന്ന് പറഞ്ഞ് ഈ പരിപാടി കൊള്ളാം എന്നുള്ള ഇത് യൂറോപ്യൻ യൂണിയനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ ഇന്ത്യ ചെയ്യുന്ന ഇന്ത്യ അവിടെ ഒരു മാതൃക സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ പറയുന്ന ബ്രിക്സിലാണെങ്കിലും ഇന്ത്യ ചൈനയ്ക്ക് വഴികാട്ടി കൊടുക്കുകയാണ്. ഇന്ത്യയാണ് സധൈര്യം ഒരു ചെയ്ത് കാണിക്കുന്നത്.
അതെ, എല്ലാം ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്.
റഷ്യ, അതായത് ഇന്ത്യ ചൈന റഷ്യ എന്നൊരു ഒരു ഒരു സഖ്യമുണ്ടാകുമോ എന്നുള്ളതാണ് യൂറോപ്യൻ യൂണിയൻ്റെയും അമേരിക്കയുടെ ഏറ്റവും വലിയ പേടി. കാരണം അങ്ങനെ ഒരു സഖ്യമുണ്ടായ, കിഴക്കിൽ അങ്ങനെ ഒരു സഖ്യമുണ്ടായാൽ അതൊരു വലിയ സഖ്യമായിട്ട് മാറും. കാരണം മൂന്നും വലിയ രാജ്യങ്ങളാണ്, വലിപ്പത്തിലും വലിയ വിസ്തീർണത്തിലും വലിയ രാജ്യങ്ങളാണ്, ഈ ശക്തിയിലും വലിയ രാജ്യങ്ങളാണ്, ഡിഫൻസിലും വലിയ രാജ്യങ്ങളാണ്.
അതെ,
അപ്പം അതൊരു വലിയ ഭീഷണിയാണ് യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്കും. അതുകൊണ്ട് അതിനെ ഈ തകർക്കുക, അതിനെ ഇനിയിപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ അടുപ്പിക്കുക, ഇന്ത്യയും ചൈനയും തമ്മിൽ അടുപ്പിക്കുക എന്നുള്ളത് സമർത്ഥമായിട്ട് അവരത് ചെയ്തു കഴിഞ്ഞു. ഇന്ത്യയും റഷ്യയും തമ്മിൽ അടുപ്പിക്കുക, ചൈനയും റഷ്യയും തമ്മിൽ അടുപ്പിക്കുക എന്നുള്ളതായിരിക്കും ഇനി ഇവരുടെ നീക്കം. അതിനുവേണ്ടിയാണ് ഈ പറയുന്ന ഇതൊക്കെ കൊണ്ടുവരുന്നത്.
ഈ കുൽസിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതിനിടയിൽ അമേരിക്കയിലേക്ക് വലിയ താല്പര്യം ഇല്ല, കയറ്റുമതിക്ക് താല്പര്യം ഇല്ല എന്നാണ് റഷ്യ പറയുന്നത്.
ഉം.
കാരണം അവർക്ക് അത്ര ശതമാനം മാത്രമേ ഒരു കയറ്റുമതിയുള്ളൂ. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്കയെയും എന്താ പറയുക, അങ്ങനെ അങ്ങ് ഉടക്കാനും പറ്റില്ല.
ഉം.
കാരണം മൈക്രോ ചിപ്സ് ആണെങ്കിലും ഈ പറയുന്ന നൂതനമായിട്ടുള്ള വ്യോമയാന സംവിധാനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അവരെ സമീപിക്കുന്നുണ്ട്, നമുക്കത് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് മാത്രമല്ല, 3% അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഇവരുടെ.
ഉം.
അപ്പോൾ 76,000 ബാരൽ ക്രൂഡാണ് ഇന്ത്യയിലേക്ക് റഷ്യയിൽ നിന്ന് വരുന്നത്.
ഉം. ഉം.
ഇത് ഡിസ്കൗണ്ട് റേറ്റിലാണ്. അപ്പോൾ ഇതിനിപ്പോൾ മറ്റൊരു കാര്യം വരുന്നത്, ബ്രസീൽ കൂടി നമുക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ എണ്ണ തരാമെന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെ വിഷയം വന്നാലും നമുക്ക് അവിടെ മറ്റൊന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ അമേരിക്കയുടെ ഈ ഉപരോധം കൊണ്ട്, അതായത് അങ്ങനത്തെ ഒരു ഉമ്മാക്കി കാണിച്ചുകൊണ്ടൊന്നും ഇനി കാര്യങ്ങൾ വിലപ്പോകില്ല എന്നുള്ളത് ഈ മഠയനായിട്ടുള്ള അമേരിക്കയ്ക്ക് മനസ്സിലാവാത്തതാണോ അതോ പൊട്ടറ പോലെ ഇരിക്കുന്നതാണോ എന്നുള്ളത് നമുക്ക് അത് വ്യക്തമായിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ നേരെ നമുക്ക് എതിരെയുള്ള ഒരു ഉപരോധം എന്ന് പറയുന്നത് അണുപരീക്ഷണത്തിന്റെ സമയത്ത് നടത്തിയ സമയത്ത്, ആ സമയത്ത് ഒരു ഉപരോധം എല്ലാ കാര്യത്തിലും വന്നായിരുന്നു, ആണവ പരീക്ഷണം നടത്തിയ സമയത്ത്.
ഉം. ആണവ പരീക്ഷണത്തിന്. ഉം.
അപ്പം ഉപരോധം എന്നുള്ളത് ഇവിടം കൊണ്ട് തീരുകയാണ്, അവിടം കൊണ്ട് ഇന്ത്യക്ക് തീരുകയാണ്. കാരണം അതിന് ശേഷം ഉപരോധം ഏർപ്പെടുത്തിയാലും വിലപ്പോകാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യ എത്തുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർക്കും അമേരിക്കയ്ക്കൊക്കെ പണി കിട്ടി, കോള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്കും വളരെ വിഷയം ഉണ്ടായി.
ഉം.
അപ്പോൾ എണ്ണ വിൽക്കുന്ന രാജ്യം കൂടി ആയതുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ അതൊരു വിഷയമാണെന്ന് നമ്മൾ പറഞ്ഞു വെച്ചല്ലോ. അപ്പോൾ ഈ ഊർജ ആവശ്യം പരിഹരിക്കുന്നതിൽ നമ്മുടെ പ്രധാന പങ്കാളി എന്ന് പറയുന്നത് റഷ്യയാണ്.
ഉം. ഉം. ഉം.
ഇന്ത്യയുടെ ആണവ നിലയങ്ങളിൽ ഭൂരിഭാഗവും റഷ്യയുടേതാണ്.
ഉം.
ടെക്നോളജീസ് എല്ലാം ഉപയോഗിക്കുന്നത് അവരുടേത് തന്നെയാണ്. അപ്പോൾ ഉപരോധം മൂലം ശരിക്കും പറഞ്ഞാൽ ഇവർ ലക്ഷ്യം വയ്ക്കുന്നത്, തകർക്കാൻ ലക്ഷ്യം വയ്ക്കുന്നത് ഇന്ത്യയെ കൂടിയാണ്.
ഉം.
ഇതിനിടയിൽ ഈ നയാരക്കെതിരെ വരുമ്പോൾ നമ്മൾ ഇത്ര ശക്തിയുക്തം നമ്മൾ എന്താ പറയുക പ്രതിഷേധിക്കുകയും അവർ അതിനെതിരെ പ്രസ്താവനയൊക്കെ നടത്തുകയും ചെയ്യുമ്പോഴും മറ്റൊരു നീക്കം കൂടി നടക്കുന്നുണ്ട്. പുടിൻ ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്.
ഉം.
പുടിൻ ഇന്ത്യയിലേക്ക് സന്ദർശിക്കുന്നുണ്ട്.
സന്ദർശിക്കുന്നുണ്ടോ?
അപ്പോൾ അത് കുറച്ച് നാളുകളായിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ വരുന്നുണ്ട് എന്നുള്ളത് കുറച്ചുകൂടെ എന്താ പറയുക ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
ലോകം ഉറ്റുനോക്കുന്ന ഒരു സന്ദർശനമാണ്.
അപ്പോൾ 2021 ശേഷമുള്ള വ്ളാഡിമിർ പുടിൻ്റെ സന്ദർശനം കൂടിയാണിത്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന പ്രതിരോധ സഹകരണം, യൂറോപ്യൻ യൂണിയൻ ഉപരോധങ്ങൾക്കിടയിലും ഊർജ സുരക്ഷ, ആർട്ടിക് സഹകരണം എന്നിവയൊക്കെ ചർച്ചകളിൽ ഉൾപ്പെടുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
എന്തായാലും ഈ ഒരു ഇന്ത്യ സന്ദർശനം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഈ സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്.
ഉം. ഉം.
അങ്ങനെ റഷ്യയെ ഒറ്റപ്പെടുത്താനായിട്ട് വിട്ടുകൊടുക്കില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിലപാടിൽ തന്നെയാണ് ഇന്ത്യയും.
ഉം.
അമേരിക്കയുടെ ഉപരോധ മാർഗങ്ങളെല്ലാം പൊളിഞ്ഞു പോകും. അമേരിക്കയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു വിഭാഗം ഇന്ത്യക്കെതിരെ, ഇന്ത്യ, റഷ്യ, ചൈന എന്നീ കൂട്ടുകെട്ടുകൾ കുറച്ച് രാജ്യങ്ങൾ കൂടി വരുമ്പോൾ ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെയൊക്കെ വന്നുകൊണ്ട് മറ്റൊരു കൂട്ടായ്മ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ചേരിയിലേക്ക് പോകും.
ഉം.
ഒരു ചേരിയോട് ചേർന്ന് നിൽക്കേണ്ട ഒരു സമയം കൂടിയായി തുടങ്ങി.
ഉം. തുടങ്ങി.
അപ്പോൾ ആ ഒരു ചേരിയിലേക്ക് വരികയും അതിൻ്റെ നെടുംതൂൺ ഇന്ത്യ ആകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് പുടിൻ്റെ ഇന്ത്യൻ സന്ദർശനം എന്ന് വേണം പറയാൻ.
സന്ദർശനം വരും.